ഇത്രയും നല്ല രീതിയിൽ ഞാൻ ജീവിച്ചോളാം. എന്നെ ഈ ഗതിയാക്കിയവർക്ക് ദൈവം പോലും മാപ്പ് കൊടുക്കരുത്.
സ്വന്തം സഹോദരൻ വേറെ എവിടെ ലോൺ എടുത്തേ?
പുനലൂരിൽ തിരക്കിയാൽ ഒരു സൊസൈറ്റി അല്ല, വേറെ സൊസൈറ്റികളിൽ നിന്ന് എനിക്ക് നോട്ടീസ് നേരത്തെ വരുന്നുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, ഇതെന്തുവാ? അത് നിങ്ങൾ സഹോദരൻ ചിട്ടി പിടിച്ചതാ, പൈസ അടയ്ക്കുന്നില്ല, നിങ്ങൾ ആ ജാമ്യം നിന്ന്. ഞാൻ പറഞ്ഞതെനിക്ക്. അപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞ് അവരെ വീട് ഇത് ഒന്ന് കാണിച്ചു തന്നാൽ. ഞാൻ പറഞ്ഞു എൻ്റെ അവസ്ഥ ഞാൻ ആ ബാങ്കുകാരോട് പറഞ്ഞു, എനിക്ക് കിടക്കാടമില്ല, ഞാനേതാണ്ട് എൻ്റെ പൈസ ഞാൻ എൻ്റെ ബോണ്ട് പേപ്പർ ജാമ്യം വെച്ചെടുത്ത് കൊടുത്താൽ അടയ്ക്കുന്നില്ല.
ആ
അപ്പോൾ പിന്നെ ഞാൻ അത് കുഴപ്പമില്ല, അവരെങ്ങനെയാണെന്ന് വെച്ചാൽ അവനെ കണ്ടുപിടിച്ച് അവരടപ്പിച്ചോളും. അപ്പോൾ ഈ ഇടയ്ക്ക് അത് പറയാൻ കാരണം ഞാനൊരു ലോണിന് വേറൊരു സൊസൈറ്റിയിൽ പോയി. അവിടെ ചെന്നപ്പം ചോദിച്ച് വസ്തു ഉണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല, ആൾ ജാമ്യത്തിലാണ്. അപ്പോൾ അവർ കമ്പ്യൂട്ടർ എടുത്ത് നോക്കിയിട്ട് പറഞ്ഞു, ആ ഇന്ന കണക്ക് ഇന്ന ആൾക്ക് ഇവിടെ നിങ്ങൾ ജാമ്യം നിന്നിട്ടുണ്ട്, അയാളെ ഇനി കൊണ്ടുപോകാം, എന്നാലും നിങ്ങൾക്ക് ലോണ് തരാമെന്ന്.
ഉം.
അപ്പം നമുക്കൊരു ബാങ്കിൽ പോയാൽ നമുക്കൊരു ലോണ് കിട്ടും. എന്നാൽ സത്യത്തിൽ ഞാൻ ഒരു ബാങ്കിൽ നിന്നും ലോൺ എടുത്തിട്ടില്ല, ഞാൻ അടയ്ക്കാനുമില്ല.
നമ്മളെ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തതിന് ശേഷം അന്നേരം മുഖ്യമന്ത്രി പറഞ്ഞത് നമുക്ക് പൈസ തിരികെ തരാം.
കോടതി കൊടുത്ത് പൈസ അവരുടെ തിരിച്ചു കൊടുക്കണം എന്നുള്ള ഇതിലാണ് നമുക്ക് കിട്ടിയ പേപ്പർ.
ആ
കളക്ടറും വിളിച്ചു പറഞ്ഞു, നിങ്ങളുടെ പൈസ, എന്നിട്ട് എടുക്കാത്ത ലോൺ അടച്ചിട്ടും ഞാൻ പറഞ്ഞു എന്നാൽ ഒരു കാര്യം ബാക്കി താ എന്ന് പറഞ്ഞിട്ടും മനസ്സാക്ഷിയില്ലാത്ത എൻ്റെ വീടിന്ന് പട്ടിണിയാണ്.
ആ ആ
ഞാൻ ഈ നോമ്പ് പിടിച്ച് ഞാൻ താണ്ട് വൈകിട്ട് പള്ളിയിൽ പോയി 30 ദിവസവും കഞ്ഞി വാങ്ങിച്ച് ഞങ്ങൾ കുടിച്ചടക്കുന്നു. വെച്ചാൽ എനിക്ക് ഇനി ജോലിക്ക് പോകാൻ പോലും ഇപ്പോൾ വയ്യ. ഞാൻ ജോലിക്ക് പോയിക്കൊണ്ടിരുന്നതാണ്.
മുഖ്യമന്ത്രിയും കളക്ടറും ധനകാര്യമന്ത്രി ഉൾപ്പെടെ ഇടപെട്ടനൊക്കെയും ഈ ബാങ്കുകാർ പൈസ തിരിച്ചു തരുന്നില്ലല്ലേ?
അവർ തരത്തില്ലെന്നുള്ള നിറവല്ല, പക്ഷേ പൈസ അവിടെ വരുന്നുണ്ട്. അവർ പൈസകൾ മൊത്തം തിരിമറി നടത്തുവാണ്.
ആ നമസ്കാരം, കൊല്ലം വാർത്തകളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് പുനലൂരിലാണ്. പുനലൂരിൽ ഒരു വീട്ടമ്മയ്ക്ക് സംഭവിച്ച കാര്യങ്ങൾ വളരെ ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ എന്താണ് ഈ സംഭവം, എന്തിനാണ് നമ്മൾ ഇവിടെ വന്നത് എന്നൊക്കെ ആ വീട്ടമ്മയോട് ചോദിച്ച് നമുക്ക് മനസ്സിലാക്കാം. എന്താ പേരെന്താ?
എൻ്റെ പേര് ഷീജ.
ഷീജ. വീട് പുനലൂർ തന്നെയാണ്.
ആണ്.
അപ്പോൾ നമ്മൾ ഒരു സഹകരണ ബാങ്കിലല്ലേ പൈസ ഇട്ടത്?
SC ST സഹകരണ ബാങ്ക്, SC ST സഹകരണ ബാങ്ക്
SC STയുടെ സഹകരണ ബാങ്ക് പുനലൂരാ അല്ലേ? അപ്പം നിലവിൽ ആ ബാങ്ക് ഉള്ളതല്ലേ, പ്രവർത്തിക്കുന്നുണ്ട്.
ഉണ്ട്.
നമ്മൾ നമുക്കെന്താ സംഭവിച്ചത്? വസ്തു വിറ്റ പൈസ നമ്മൾ എത്ര വർഷം മുമ്പായി ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്തേ?
2013.
2013. അപ്പം ഏകദേശം ഒരു 10 വർഷത്തോളം 10 വർഷം കഴിഞ്ഞ് 11 വർഷമായി.
10 കഴിഞ്ഞു, 11 വർഷമായി.
11 വർഷം മുമ്പ് എത്ര ലക്ഷം രൂപ നമ്മൾ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്തേ?
12 സെൻറ്റ് സ്ഥലവും വീടും വിറ്റ് 15 ലക്ഷം രൂപ തൽക്കാലത്തേക്ക് കൊണ്ടിട്ടു.
ആ ആ
കൊണ്ടിട്ടിട്ട് പിന്നെ നമ്മൾ വേറെ തരത്തിന് വീട് സ്ഥലവും കിട്ടുവാണെങ്കിൽ ഞങ്ങൾക്ക് അവിടെ താമസിക്കാൻ, എൻ്റെ മോളെ ഞാൻ പറഞ്ഞല്ലോ പ്രശ്നങ്ങൾ, മോള് മരണപ്പെട്ടു.
ആ
അപ്പം അതുകൊണ്ട് ആ വീട് താമസിക്കാൻ കൊള്ളത്തില്ലെന്ന് അറിയാവുന്നതുകൊണ്ട് നമ്മളത് വിറ്റത്.
ആ
അത് എൻ്റെ ഈ സഹോദരനാ മുൻകൈ എടുത്ത് വിപ്പിച്ച്, അത് താമസിക്കാൻ കൊള്ളത്തില്ല, ഞങ്ങളത് വിൽക്കെന്നും പറഞ്ഞ് വിപ്പിച്ച്. അപ്പം നമ്മളത് വിറ്റ് നമ്മളെ കയ്യിൽ പൈസ വെച്ചേക്കണ്ട പറഞ്ഞ് തൽക്കാലത്തെ സൊസൈറ്റി ബാങ്കിൽ കൊണ്ട് ഡെപ്പോസിറ്റ് ചെയ്തു.
ആ
എന്നിട്ട് വാടകയ്ക്ക് പോയി.
അത് ശരി.
ഡെപ്പോസിറ്റ് ചെയ്ത പൈസയിൽ നിന്ന് മാസം തോറും ഇൻട്രസ്റ്റ് അന്നൊക്കെ നല്ല കറക്റ്റായിട്ട് ഇൻട്രസ്റ്റ് തരുമായിരുന്നു.
അതിൻ്റെ പൈസ മേടിച്ച് നമുക്ക് ജീവിക്കാം. ആ,
10 രൂപ തരുമായിരുന്നു, 10 രൂപ അടുപ്പിച്ച് തരുമായിരുന്നു, തരുമായിരുന്നു.
10,000 രൂപയ്ക്കടുത്ത്. എത്ര ലക്ഷം രൂപയ്ക്കായിരുന്നു?
12, 15 ലക്ഷത്തിൽ
12 ലക്ഷം രൂപ. 15 ലക്ഷത്തിന്. 15 ലക്ഷം നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്തേ.
ഡെപ്പോസിറ്റ് ചെയ്തു.
15 ലക്ഷം രൂപ ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് 10,000 രൂപ വെച്ച് കുറച്ച് നാൾ അവർ തന്നല്ലേ?
മാസം തോറും തരും.
ഇപ്പം നിലവിൽ എന്തോ സ്ഥിതി?
അപ്പം ആ പൈസ വാങ്ങിച്ച് 5000 രൂപ 6000 രൂപ വാടകയ്ക്കായിരുന്നു ആദ്യം ഞാൻ താമസിച്ചിരുന്നത്.
ആ
അപ്പം വാടകയും കൊടുത്തു. ബാക്കി പൈസ ഞാൻ വീട്ടിൽ അരി സാധനം ഒരു മാസത്തേക്ക് വാങ്ങിക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ നല്ല രീതിയിൽ ഉള്ളതുകൊണ്ട് നല്ല രീതിയിൽ അങ്ങനെ ഞങ്ങളും എൻ്റെ മക്കളും ഞങ്ങൾ കഴിഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു.
ആ
അപ്പോഴത്തേക്കിന് പിന്നെ ഇടയ്ക്ക് ഞങ്ങൾ വസ്തുവും വീടും തിരക്കിയിട്ട് വന്ന് ബാങ്കുകാരോട് പറഞ്ഞ് നിനക്ക് പൈസ തിരിച്ച് ഞാൻ വീടും വസ്തുവും വാങ്ങിക്കട്ടെ എന്ന്. അപ്പോഴവർ ഓരോ ഒഴിവ് ഒഴിവ് പറഞ്ഞ് ഓരോ ഡേറ്റ് പറഞ്ഞ്. അന്നിരുന്ന സെക്രട്ടറി ബാലേന്ദ്രനായിരുന്നു.
ആ
അപ്പം അയാളോട് വന്ന് പറയുമ്പം അയാൾ പറഞ്ഞ് കരവാളൂർ ഒരു സമയത്ത് ചോദിച്ചു പറഞ്ഞ് കരവാളൂർ അങ്ങോട്ട് ആശുപത്രി തുടങ്ങി 20 ലക്ഷം രൂപ എടുത്ത് അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ തരാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു സാറേ അത് നിങ്ങളുടെ ആവശ്യം.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. എന്നിട്ട് നമ്മുടെ ഒരു ആവശ്യം വന്നപ്പോൾ നമുക്ക്
വീടും വസ്തുവും പലയിടത്തും അഡ്വാൻസ് ഞാൻ കൊടുത്തു.
ആ
അഡ്വാൻസ് കൊടുത്തിട്ട് ബാങ്കിൽ വന്ന് പൈസ താ വീടും വസ്തുവും വാങ്ങിക്കട്ടെ എന്ന് പറയുമ്പം അവർ ഓരോ ദിവസം ഓരോ ഡേറ്റ് പറഞ്ഞ് ഞങ്ങളെ നീട്ടി നീട്ടി ഇത്രയും വർഷം കൊണ്ടുപോയി.
ഇത് ഏത് ഭരണസമിതിയാ? ഈ ആരാ, CPM-മാരാണോ ഭരിക്കുന്നത്? ആരാ?
അല്ല, അന്ന് ഭരിച്ചത് കോൺഗ്രസ്സുകാരായിരുന്നു.
കോൺഗ്രസ്സുകാരാ. ഇപ്പം നിലവിലാരാ ഭരിക്കുന്നത്?
ഇപ്പം പിന്നെ അയാൾ പോയപ്പോൾ പുതിയൊരു അവിടുത്തെ ഇരുന്ന സ്റ്റാഫ് ഇപ്പം പുതിയ അവിടുത്തെ സെക്രട്ടറികളെല്ലാം ഇവിടുത്തെ കണക്കുകൾ കണ്ടപ്പം ഇവിടെ ഭയങ്കരമായ തിരിമറി നടന്നിട്ടുണ്ട്.
ആ അത് ശരി.
അപ്പം ഞങ്ങൾ ഒരു ദിവസം പൈസയ്ക്ക് അവിടെ പോയപ്പോൾ അവിടുന്ന് കുറേ ഓഫീസർമാർ വന്നു. ഞാൻ ചോദിച്ചു എവിടുന്നാന്ന് ചോദിച്ചപ്പോൾ അത് ഞങ്ങൾ ക്രൈം ബ്രാഞ്ച് പിന്നെ വിജിലൻസുകാരാന്ന് പറഞ്ഞു.
ആ അത് ശരി.
വിജിലൻസുകാർ എന്തോ സാറേ പ്രശ്നമെന്ന് പറഞ്ഞപ്പോൾ അത് ഇവിടെ ഇരുന്ന സെക്രട്ടറി പണം തിരിമറി നടത്തി, അത് അന്വേഷിക്കാൻ പരാതി കിട്ടി അങ്ങ് അന്വേഷിക്കാൻ വന്നയാന്ന് പറഞ്ഞു.
ആ
അങ്ങനെ പുള്ളിക്കാരൻ റിട്ടയർഡായി.
അത് ശരി.
പുള്ളിക്കാരൻ റിട്ടയർഡായതിന് ശേഷമാണ് ഈ ക്രൈം ബ്രാഞ്ചിൽ നിന്ന് ആളുകൾ വരുന്നത്.
ആഹാ
അപ്പോഴും ഞങ്ങൾ പറഞ്ഞു ഞങ്ങളുടെ പൈസയ്ക്ക് അത് നിങ്ങളുടെ പൈസ ഇവിടെ ഇവരെ എങ്ങനെയെങ്കിലും വാങ്ങിച്ചെടുക്കാൻ നോക്കാമെന്ന് പറഞ്ഞു.
ആ
അന്ന് മുതൽ പൈസയ്ക്ക് നമ്മൾ പഴയ സെക്രട്ടറി ഇരുന്നപ്പോൾ തൊട്ട് ഞാൻ വസ്തുവിന് പലയിടത്ത് അഡ്വാൻസ് കൊടുത്ത് എൻ്റെ പൈസ അങ്ങനെ കുറേ പൈസ പോയി. ഈ അഡ്വാൻസ് നമ്മളൊരു വസ്തുവിന് കൊടുത്തു കഴിഞ്ഞാൽ ആ കാലാവധി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പൈസ തിരിച്ചു കിട്ടത്തില്ല.
അത് ശരി. അപ്പോൾ ഈ ബാങ്കുകാർ നമ്മുടെ ഡെപ്പോസിറ്റ് തുക തിരിച്ച് തരാത്തത് കാരണം നമ്മൾ ഈ അഡ്വാൻസ് കൊടുത്തതും പൈസയും പോയില്ലേ?
പൈസ ഒരുപാട് അങ്ങനെയും പോയി.
അത് ശരി.
എന്നുവെച്ചാൽ ഇവർ നമ്മൾ ഒരിടത്ത് പോയി കണ്ടിട്ട് സാറേ അന്നടുത്ത് അഡ്വാൻസ് കൊടുത്ത് പൈസ അതിനെന്താ തരാമല്ലോ എന്ന് പറയും. നമ്മൾ നമുക്കത് കൊടുത്തു. ആദ്യം കറക്റ്റായിട്ട് പലിശ അടയ്ക്കുമായിരുന്നു.
ആ
കൊണ്ടുവന്ന് ഒരുമിച്ചല്ല ഈ 4 ലക്ഷം എടുത്ത, 2 പ്രാവശ്യമായിട്ടാ. എന്നിട്ടും ഞാൻ ചോദിച്ചു ഈ പൈസ എങ്ങനെ അടയ്ക്കും? അത് എനിക്ക് മുതൽ കിടക്കുമല്ലേ, എനിക്ക് വീടുണ്ട്, എനിക്ക് വണ്ടികളുണ്ട്, ഞാൻ 5 ലക്ഷം രൂപ ചുട്ടിക്ക് കയറുന്നിട്ടുണ്ട് എന്നെല്ലാം പറഞ്ഞ് എന്നെ പലതരം കള്ളത്തരം പറഞ്ഞ് എന്നെ ചതിച്ചു.
അത് ശരി.
അപ്പോഴും ഞാൻ വിചാരിച്ചൊരു സഹോദരനല്ലേ തരുമല്ലോ എന്നുള്ളൊരു.
സഹോദരൻ ഈ ലോൺ അടച്ചില്ല.
സഹോദരൻ ലോൺ അടയ്ക്കാൻ ആദ്യമൊക്കെ പലിശ അടച്ച പാസ്ബുക്കും രസീതും കാര്യങ്ങളും ഞാൻ ഇന്നും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
ആ
അവസാനം ഈ പലിശ അടയ്ക്കാതിരുന്നപ്പം ബാങ്കുകാർ പൈസ എന്താ അടയ്ക്കാന്ന് ഞാൻ പറഞ്ഞു സഹോദരൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ പിന്നെ അടയ്ക്കാതിരുന്നപ്പോൾ ഞാൻ കൊണ്ടുപോയി കേസ് കൊടുക്കാം.
ആ ആ
പിന്നെ കേസ് കൊടുത്തേ. അത് കഴിഞ്ഞ് എനിക്ക് വസ്തു തരാമെന്ന് പറഞ്ഞു.
അത് ശരി.
പൈസയ്ക്ക് വരാം. അപ്പോഴും ഞാൻ സഹോദരനല്ലേന്ന് വിചാരിച്ച് ഞാനത് വേണ്ടാന്ന് വെച്ചു.
ആ ആ
വീട് വിറ്റ് തരാമെന്ന് പറഞ്ഞു, എന്നിട്ടും തന്നില്ല. വീട് വിൽക്കാതെ അപ്പോഴത്തേക്കിനും എല്ലാവരും പറഞ്ഞു ഇവൻ നിൻ്റെ പൈസ തരത്തില്ല എന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെ കൊണ്ടുപോയി കേസ് കൊടുത്തു.
ആ അത് ശരി.
അങ്ങനെ കേസ് ഇപ്പോൾ 2018 കൊടുത്ത കേസ് ഇപ്പോഴും കോടതി നടന്നുകൊണ്ടിരിക്കുക.
സഹോദരൻ എന്നിട്ട് സഹോദരൻ്റെ വസ്തുവും വിറ്റ് സഹോദരൻ വലിഞ്ഞല്ലേ?
സഹോദരൻ വിറ്റു, ഭാര്യയും മക്കളുടെയും പേരിൽ ഇപ്പോൾ പലയിടത്ത് വസ്തു വാങ്ങിച്ചിട്ടുണ്ട്. കുന്നിക്കോട്ടുണ്ട്, തടിക്കാട്ട് വീട് സ്ഥലം വാങ്ങിച്ചിട്ടുണ്ട്, പലയിടത്ത് വാങ്ങിച്ചിട്ടുണ്ട്. എൻ്റെ പൈസ കൊണ്ട് വീട് വെച്ചു.
അത് ശരി.
അത് കഴിഞ്ഞ് വാഹനങ്ങൾ, ഒരു ജീപ്പുണ്ട്, പിക്കപ്പുണ്ട്, ഇപ്പം 3, 4, 5 വണ്ടിയുണ്ട്.
അപ്പം
ഇപ്പോൾ ഈ കേസ് കൊടുക്കുന്ന സമയത്ത് വണ്ടികളെല്ലാം സഹോദരൻ്റെ പേരിലായിരുന്നു.
ആ
കേസ് കൊടുത്തു കഴിഞ്ഞപ്പോൾ ഈ വണ്ടികളെല്ലാം മക്കളെ പേരിലോട്ട് മാറ്റി.
മാറ്റി.
വസ്തുക്കൾ വരെ മക്കളെ പേരിലും ഭാര്യയുടെ പേരിലും.
ഈ സഹോദരൻ്റെ പേരെന്തുവാ?
സഹോദരൻ്റെ പേര് ഷിബു എന്നാണ്.
ഷിബു.
അവന് ഇപ്പോൾ കുന്നിക്കോടാണ് താമസിക്കുന്നത്.
തടിക്കാട്ടിലാണോ ഇപ്പോൾ താമസിക്കുന്നത്? കുന്നിക്കോടാ താമസം. എന്തിനാ ചോടാ?
പൂക്കച്ചവടം, ഹോൾസെയിൽ കച്ചവടം തമിഴ്നാട്ടിൽ.
അത് ശരി. ഇപ്പോൾ ഹോൾസെയിൽ കച്ചവടം ചെയ്ത ആളാ സ്വന്തം പെങ്ങളെ ഇങ്ങനെ ചതിച്ച് വഴിയാതരമാക്കിയതില്ലേ?
ഞാൻ ഈ പൈസ ബാങ്കിൽ നിന്ന് എടുത്തു കൊടുത്തു പറഞ്ഞ്, നീ പൈസ അടയ്ക്കണേ, പലിശ അടയ്ക്കണേ, ഞാൻ ഈ ബാങ്കിൽ നിന്ന് തരുന്ന പൈസ കൊണ്ടാണ് ഞാൻ എൻ്റെ വീട്ടുകാർ ഈ സാധനം വാങ്ങിക്കുന്നത്, എൻ്റെ കഞ്ഞിയും മണ്ണിടതേ, എന്നെ കടക്കാരിയാക്കല്ലേ, ഞാൻ ആർക്കും 5 പൈസയും കൊടുക്കാനില്ല, ഞാനൊരു ബാങ്കിൽ നിന്നും നിങ്ങൾക്ക് വേണമെങ്കിൽ തിരക്കാം, ഒരു ബാങ്കിൽ നിന്നോ എവിടെങ്കിലും ആർക്കെങ്കിലും ഒരു രൂപ ഞാൻ കൊടുക്കാനില്ല. അഥവാ ഞാൻ ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ കടം വാങ്ങിച്ച് ഞാൻ എങ്ങനെയെങ്കിലും അടയ്ക്കാനേ ഞാൻ നോക്കത്തുള്ളൂ. ഞാൻ ഒരു ബാങ്കിൽ നിന്ന് ലോൺ എടുത്തില്ല. ഇപ്പോൾ ലക്ഷങ്ങളുടെ കടബാധ്യത എൻ്റെ തലയിലായി.
ഈ ബാങ്കുകാർ നമുക്ക് ഇനി
4 ലക്ഷം രൂപയ്ക്ക് 8 ലക്ഷം രൂപ ഞാൻ ഇടയ്ക്കാതെ കേസ് കൊടുത്തിട്ടും കേസ് വർഷങ്ങൾ കുടിക്കലും പറഞ്ഞുകൊണ്ട് ഈ ഇടയ്ക്ക് അടച്ചിട്ട് 8 ലക്ഷം രൂപ എൻ്റെ പിടിച്ചു വെച്ചിട്ട് ബാക്കി പിന്നെ 5 ലക്ഷത്തി 6 ലക്ഷം രൂപ അടുപ്പിച്ചേ ഉള്ളൂ. ആ പൈസ തിരിച്ചാന്ന് പറഞ്ഞാൽ പറയാം, ആങ്ങളെ പണ്ടെങ്ങോ ലോൺ എടുത്ത് എൻ്റെ ജാമ്യം നിന്നുകൊണ്ട് ഇനി ഒരു രൂപയും തരും, ഇവ ഒരു രൂപയും തരത്തില്ല എന്ന് ഞാനിപ്പോൾ കേസ് കൊടുത്ത പറയുന്നത്.
അത് ശരി.
ഞാൻ ഇപ്പം ഇതാണ് അവസ്ഥ. ഇപ്പം ഈ ബാങ്കുകാരും ഈ ലോൺ എടുത്തവരും തമ്മിലുള്ള കളിയാണ്. ആ ലോൺ എടുത്തവരെ കൊണ്ട് അടപ്പിക്കേണ്ട ബാധ്യത ബാങ്കുകാർക്കുണ്ട്, അവരടപ്പിക്കത്തില്ല.
ഈ ചുരുക്കത്തിൽ പറയുന്നത് ഈ ബാങ്കുകാർ നിങ്ങളുടെ സഹോദരൻ്റെ കൂട്ട് പിടിച്ച് ഈ ബാങ്കിലെ മാനേജരും ഈ സഹോദരനോട് ചേർന്നുള്ള കളിയായില്ലേ? നിങ്ങളുടെ ഡെപ്പോസിറ്റ് അവിടെ കിടക്കുന്നതിൻ്റെ പേര് നിങ്ങളെ അങ്ങ് ജാമ്യക്കാരി, നിങ്ങളറിയാതെ
എൻ്റെ പൈസ മൊത്തം അവരങ്ങ് എടുത്തു വെച്ചിരിക്കുക, ഇനി തരത്തില്ല.
നിങ്ങളെ ജാമ്യക്കാരിയാക്കുക. അപ്പോൾ അതായി സംഭവിക്കുന്നത്. അപ്പം 15 ലക്ഷം രൂപ നമുക്ക് നഷ്ടപ്പെടുക അല്ലേ?
ഞാൻ മുഖ്യമന്ത്രിക്ക് കൊടുത്ത്, കളക്ടറിന് കൊടുത്ത്, അവരുടെ എല്ലാ മറുപടി എൻ്റെ കയ്യിലുണ്ട്.
ആ
എല്ലാ പേപ്പറും ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അവർ അവിടെ ഇരിക്കുന്ന ഇപ്പോൾ നേരത്തെ ഒരുപാട് സ്റ്റാഫുകളുണ്ടായിരുന്നു. ഇപ്പോൾ അവരെല്ലാം ഈ ഇങ്ങനെ ഒരു അവസ്ഥയായതുകൊണ്ട് എല്ലാവരും തമ്മിൽ അടിച്ച് ഇവർ തമ്മിൽ ചേരാതെ അടിച്ച് പിരിഞ്ഞു പോയി.
അത് ശരി.
ഇനിയിപ്പോൾ 3 പേരെ അവിടെ ഉള്ളൂ.
ആ
ഇപ്പോൾ അവർ ജോലിക്ക് കയറാൻ വേണ്ടി പൈസ ഇട്ടാ ജോലിക്ക് കയറിയ പൈസകൾ ഇല്ല. നേരത്തെ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞത് ഇത്രയും പ്രമാണമുണ്ട്, നിങ്ങളുടെ പൈസ അവരടയ്ക്കുമ്പോൾ തരാം എന്നുള്ളതിലാണ്. ഇപ്പോൾ അവിടെ ഈ മാർച്ച് മാസം താണ്ട ക്ലോസിങ് എല്ലാ ബാങ്കുകളും അദാലത്ത് അവിടെ അദാലത്തും ഇല്ല, അനക്കവും ഇല്ല. വന്ന പൈസകൾ ഇവിടെ ഇരിക്കുന്ന ഇപ്പം ഇരിക്കുന്നവരെല്ലാം മാറ്റിക്കളഞ്ഞ് ഇപ്പം അവിടെ പൈസ ആരും അടയ്ക്കാൻ വരുന്ന കാണുന്നത്.
അത്
അത് മാത്രമല്ല, അവിടെ നേരിട്ടല്ല ഇപ്പം പൈസ അടപ്പെല്ലാം നടക്കുന്നത്.
ആ,
ഇതെല്ലാം പുറം വഴിയാണ് കൊടുപ്പും എടുപ്പും നടക്കുന്നത്.
അത് ശരി.
നമ്മളെ കണ്ണുമുമ്പിൽ നേരത്തെയൊക്കെ ഞങ്ങൾ രാവിലെ പോയിരിക്കുമ്പോൾ 500 1000 പട്ടിക്ക് ബിസ്ക്കറ്റ് എറിഞ്ഞിട്ട് കൊടുക്കുന്ന കണക്ക് ലക്ഷങ്ങൾ വരുമ്പോൾ 500 1000 ഞങ്ങൾക്കും ലക്ഷങ്ങൾ അവരുടെ അക്കൗണ്ടിലും പോവുകയാണ്.
15 ലക്ഷം രൂപ ഡെപ്പോസിറ്റ് ഇട്ട ആൾക്ക് പലിശയില്ല. ഇപ്പം 10-500 രൂപയൊക്കെ തരുന്നില്ലേ? ഇപ്പം അതും ഇല്ലല്ലേ?
ഇപ്പം അതില്ല. ഇപ്പം 8 മാസം കൊണ്ട് എനിക്ക് പൈസ തരത്തില്ല.
നമുക്ക് പലിശയില്ല, മുതലും ഇല്ല. ഇത് ഏത് ബാങ്കാ? ബാങ്കിൻ്റെ പേരെന്തുണ്ടെന്ന് പറഞ്ഞേ?
പുനലൂർ SC ST സഹകരണ ബാങ്ക്.
സഹകരണ ബാങ്കിൻ്റെ സ്ഥിതിയാണ്. ആ ബാങ്ക് ഇപ്പോഴും പ്രവർത്തിക്കുന്നുമുണ്ട്.
ബാങ്ക് അവർ തുറന്നിരിപ്പുണ്ട്, അവരുടെ ആവശ്യങ്ങൾ നടത്തുന്നുണ്ട്.
ആ, അത് ശരി. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു കേരളത്തിൽ നടക്കുന്ന ഒരു മുഖ്യമന്ത്രി ഓർഡർ ഇട്ട് ഈ ചേച്ചിക്ക് നവകേരള സദസ്സിൽ നിന്ന് വലിയൊരു ആശ്വാസം എന്നോണം ഒരു ഉത്തരവ് കിട്ടിയത് ബാങ്കിൽ അയച്ചു. പക്ഷേ ആ ബാങ്കിൽ നിന്ന് ഒരു നടപടിയും ഉണ്ടായില്ല. ജില്ലാ കളക്ടർ ഓർഡർ ഇട്ട് അതിൻ്റെ നടപടിയും ഉണ്ടായില്ല. ഇപ്പോൾ വീണ്ടും ധനകാര്യമന്ത്രി ഉൾപ്പെടെ നമ്മൾ നേരിട്ട് ധനകാര്യമന്ത്രി നേരിട്ട് വിളിച്ചു പറഞ്ഞല്ലേ?
ധനകാര്യം നേരിട്ട് ഞാൻ കൊടുത്ത അപേക്ഷ നേരിട്ട് ഇവിടെ പുനലൂർ വന്ന് നേരിട്ട് കൊടുത്ത് അപ്പോഴേ വിളിച്ച് അവരും പറയുന്നു അവർക്കുള്ള പൈസ കൊടുക്കാനുള്ള ഏർപ്പാട് ചെയ്യണം.
ആ, ബാലഗോപാലൻ നേരിട്ട് വിളിച്ചു പറഞ്ഞതിനൊക്കെ പോലും ഈ ബാങ്കുകാർ പൈസ തരത്തില്ലല്ലേ? അതാണ് നമ്മുടെ നാട്ടിലെ ഒരവസ്ഥ.
ഞങ്ങളൊന്ന് വർഷം കൊണ്ട് വാടകയ്ക്ക് കിടക്കുക.
അത് ശരി.
ഇപ്പം വാടക കൊടുക്കാൻ പോലും നിവൃത്തിയില്ല. ബാങ്കിൽ നിന്ന് പലിശ വരുമ്പോൾ വാങ്ങിച്ച് വാടക കൊടുത്തിട്ടുണ്ട്. ഇപ്പം പലിശയില്ല. ഞങ്ങൾ എടുക്കാത്ത ലോണും അടച്ച് ഇനി ബാക്കി തരാൻ പറഞ്ഞിട്ട് അതും തരുന്നില്ല. സഹോദരൻ എന്താ പറഞ്ഞാലും സഹോദരൻ്റെ പേര് പറയുക. ആ ലോൺ എടുത്തവരെ കൊണ്ട് അടപ്പിക്കേണ്ട ബാധ്യത ബാങ്കുകാർ. പക്ഷെ അവരതൊന്നും മുതിർന്ന ഇവരെല്ലാം കൂടി ഒറ്റക്കെട്ടായിട്ട് ഇവരെല്ലാം കൂടി നിന്ന് കളിക്കുന്ന കളിയായത്.
ആ, അത് ശരി.
അപ്പം നമുക്ക് പൈസ ഞങ്ങളുടെ വീട് പട്ടിണി ഇതുവരെ പറഞ്ഞിട്ടും മനസ്സാക്ഷി എന്ന് പറഞ്ഞ അവർക്കില്ല.
ആ,
ഞങ്ങളുടെ വീട് പട്ടിണിയാണ്, ഞങ്ങൾക്ക് ചിലവിനില്ല, എനിക്ക് ജോലിക്ക് പോകാൻ വയ്യ, ഞാൻ ഒരു നിവൃത്തിയില്ലാത്തവളാണ്, എനിക്ക് ആരുമില്ല, എനിക്ക് ഭർത്താവില്ല.
ആകെ ഉണ്ടായിരുന്നൊരു മകള് മരണപ്പെടുകയും ചെയ്തു. ഒരു മകനുള്ളത് ബുദ്ധിപരമായിട്ട് ഇച്ചിരി പുറകോട്ടുള്ള ഒരാളും കൂടെ അല്ലേ? അമ്മയ്ക്കും ഓൾറെഡി അസുഖമാണ്, സ്വന്തമായിട്ട് വസ്തുവോ കാര്യം.
5 ഓപ്പറേഷൻ ഞാൻ ചെയ്ത്.
അത് ശരി.
എനിക്കിപ്പോഴും ഞാൻ വീട് പട്ടിണി ആവണ്ടെന്ന് പറഞ്ഞ് ഇപ്പം ഇറങ്ങി നാട്ടെ നേരം വെളുത്തും ഞാൻ ജോലിക്ക് പോയിട്ട് വന്നത്. എന്ന് വെച്ചാൽ ഞാൻ ജോലിക്ക് പോയെങ്കിലേ എൻ്റെ വീട്ടിൽ അരി വാങ്ങിക്കാൻ ഒക്കത്തുള്ളൂ. ഞാൻ കാര്യം തരാനില്ല. ഞങ്ങളെ.